ഗുലാബ് ജാമുൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബ്രെഡ് പീസുകൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് കാണുന്ന ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഇതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണേ. ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. സൈഡ് പീസുകളൊക്കെ പോയപ്പോൾ ആൾ നല്ല സുന്ദരക്കുട്ടപ്പനായില്ലേ. ഇനി നമുക്കിതിനെ ചെറു പീസുകളാക്കിയെടുക്കാം. നമ്മൾ കൈവച്ച് പൊടിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ മിക്സിക്കകത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നനവൊട്ടുമില്ലാത്ത ഒരു മിക്സിൻ്റെ ജാറിലേക്കിട്ടാണ് നമ്മളിത് പൊടിച്ചെടുക്കേണ്ടതായിട്ട്. അങ്ങനെ ഈ ബ്രെഡ് പീസുകളെല്ലാം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നമുക്ക് നോക്കിയതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ, ഒരുപാട് ലൂസായി പോകരുത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൈവച്ച് നല്ല പോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണേ. പാലിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കെടുത്ത് ചെറു ഉരുളകളാക്കിയെടുക്കാം. ഒരുപാട് വലിയ ഉരുളകളാക്കരുത്. എണ്ണയിലിട്ട് വരുന്ന സമയത്ത് ചെറുതായി ഒന്ന് വീർത്ത് വരുവേ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഈ ഓരോ ബോളുകളായിട്ടും ഇട്ട് കൊടുക്കേണ്ടതായിട്ട്. ഇനി നമുക്കിതിന് വേണ്ട പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി പഞ്ചസാര ഒരു 4 ഏലക്ക ചതച്ചെടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതിവിടെ ഉരുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ ബോൾസുകളെല്ലാം പൊരിച്ചെടുക്കാം. ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്ന സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടതായിട്ട്. ഇട്ട ഉടനെ ഇളക്കരുത്, പൊടിഞ്ഞു പോകും. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് നമ്മൾ പൊരിച്ചെടുക്കാനായിട്ട്. ഇല്ലയെന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എല്ലാ ബോൾസും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. പൊൻനിറമാകുന്ന സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടതായിട്ട്. അപ്പം ഇനി വീട്ടിൽ ബ്രെഡ് ഇരിക്കുകയെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഗുലാബ് ജാമുൻ ഉണ്ടായിക്കോളൂ. ഇനി ഇത് നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇതിൽ കിടന്നു കഴിയുമ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റായിരിക്കും. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.